സുഹൃത്തുക്കളെ, ഇതാണ് പെരുമ്പളം പാലം. 100 കോടി ചെലവാക്കിയിട്ടാണ് പെരുമ്പളത്തേക്ക് ഈ ഒരു പാലം നിർമ്മിക്കുന്നത്. 10,000-ത്തിലധികം ആളുകൾ താമസിക്കുന്ന ദ്വീപിലോട്ട് ഇതുവരെ കരമാർഗം നമുക്ക് എത്താൻ പറ്റൂല. ബോട്ടിലും ജങ്കാറിലും മാത്രമേ നമുക്ക് പെരുമ്പളത്തെത്താൻ പറ്റുള്ളൂ. 10,000-ത്തിലധികം ആളുകൾ താമസിക്കുന്ന പെരുമ്പളത്തേക്ക് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പാലം നിർമ്മിക്കുന്നത് കേട്ടോ. നമ്മളെ ദേശീയപാത അരൂർ തുറവൂർ എലിവേറ്റഡ് ഹൈവേ ഉണ്ടല്ലോ, അതിനടിയിലൂടെ ബ്ലോക്കിലൊക്കെ പെട്ടിങ്ങനെ പോകുമ്പോൾ അരൂക്കുറ്റി എന്ന് പറയുന്നൊരു സ്ഥലം കാണാം. ഭാരവാഹനങ്ങൾ ആലപ്പുഴ ഭാഗത്തേക്ക് പോകുന്ന ഭാരവാഹനങ്ങൾ ഇതിലൂടെ പോകുക എന്നുള്ളൊരു ബോർഡ് കാണാം. അതാണ് അരൂക്കുറ്റി റോഡ്. അതിലൂടെ ഇങ്ങനെ പോയിക്കാന്നുണ്ടെങ്കിൽ വടുതല ജെട്ടി, അതേപോലെ പെരുമ്പളം ജെട്ടി എന്നുള്ള രണ്ട് ചെറിയ സ്ഥലങ്ങൾ കാണാം. അവിടുന്നാണ് ഈ പെരുമ്പളം ഭാഗത്തേക്ക് പോകുന്നത് കേട്ടോ. വടുതല ജെട്ടിയിൽ നിന്നാണ് ഈ ഒരു പാലം ആരംഭിക്കുന്നത്. റോഡൊക്കെ അടിപൊളി റോഡാട്ടോ. അങ്ങനെ നമ്മൾ പെരുമ്പളം ജെട്ടി ആ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ കാണുന്ന എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു പഞ്ചായത്ത് അല്ലെങ്കിൽ ഒരു പെട്രോൾ പമ്പൊക്കെ എല്ലാ സ്ഥലത്തും ഇപ്പോൾ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ അത്രയും സൗകര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ദ്വീപിലായിട്ടാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. പ്രധാന ആശയം ഇതാണ്, ജങ്കാറിൽ വാഹനങ്ങൾ കയറ്റിയിട്ട് അപ്പുറത്ത് പോകുന്നു. അതേപോലെ സാധനങ്ങളൊക്കെ ഈ ജങ്കാറിൽ കയറ്റിയിട്ടാണ് പോകുന്നത്. പിന്നെ യാത്രക്കാർക്ക് പോകാൻ വേണ്ടിയിട്ട് ബോട്ട് സർവീസ് ഉണ്ട്. 3, 4, 6 സർവീസ് ആയിട്ട് ഉണ്ട് തോന്നുന്നു. അപ്പോൾ ഏതായാലും ബോട്ടിലാണ് അവിടെയുള്ള ആളുകൾ ഈ അരൂർ ഭാഗത്തേക്ക് ജോലിക്ക് വരുന്നതും. അരൂർ ഭാഗത്തേക്ക് മാത്രമല്ല കേട്ടോ, എറണാകുളം ആലപ്പുഴ ഭാഗത്തേക്കൊക്കെ ജോലിക്ക് പോകുന്ന ആളുകൾ ബോട്ടാണ് ആശ്രയിക്കുന്നത്. അതായത് നമ്മൾ വിനോദത്തിനും അതേപോലെ നഗര തിരക്കിൻ അല്ലെങ്കിൽ ആ ഒരു ജീവിത തിരക്കിനിടയിൽ ഒന്ന് ആസ്വദിക്കാനും ബോട്ട് യാത്ര അല്ലെങ്കിൽ ബോട്ട് യാത്ര ഇങ്ങനെ ആസ്വദിക്കുമ്പോൾ ഇവർ ജീവിതത്തിൽ അല്ലെങ്കിൽ ദൈനംദിനമായിട്ട് ഇതാണ് ഉപയോഗിക്കുന്നത്. അതായത് ബസ്സിന് പകരം ബോട്ട്. അതാണ് പാലം. പാലത്തിൻ്റെ പണി കഴിഞ്ഞാൽ ഈ പെരുമ്പളത്തുള്ള ആൾക്കാരെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും എല്ലാം തീർന്നു. ഇതാണ് നമുക്ക് പോകാനുള്ള ജങ്കാർ കേട്ടോ. ഇതിൽ നമ്മൾ സാധനം വണ്ടി കയറ്റിയിട്ട് നേരെ അപ്പുറത്തേക്ക് പോകും. ഈ ബോട്ടിന് പൈസ കുറവാണ്, പക്ഷേ അങ്ങോട്ട് എത്തിപ്പെടാൻ ഏകദേശം 10 മിനിറ്റോളം സമയമെടുക്കും. പാലം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 2 മിനിറ്റ് കൊണ്ട് നമുക്ക് പാലം മുറിച്ചെടുത്തിട്ട് പോകാൻ പറ്റും. അപ്പോൾ ബോട്ട് യാത്ര നമുക്ക് കാണുമ്പോൾ നല്ല രസമാണ്, പക്ഷേ ഇതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഇവിടുത്തെ ആൾക്കാർക്ക് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. എന്തെങ്കിലും പെട്ടെന്ന് രാത്രി അർദ്ധരാത്രിയിൽ എന്തെങ്കിലും ഒരു എമർജൻസി കേസ് വന്നുകയെന്നുണ്ടെങ്കിൽ ആംബുലൻസ് റെസ്ക്യൂ ബോട്ടുകളാണ് ഇവരെ ഇങ്ങോട്ട് കരക്കെത്തിക്കുന്നത്. ഈ ഭാഗത്തുനിന്ന് ഏകദേശം 5 കിലോമീറ്ററിൽ കൂടുതലുണ്ട് അരൂര് ദേശീയപാതയിലോട്ട് എത്താൻ. അപ്പോൾ ഏതായാലും യാത്ര തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ വണ്ടി താഴത്തുണ്ട്. ഓക്കെ, ഇതിൽ തിരക്കില്ലാത്തതുകൊണ്ട് ആൾക്കാർ കമ്മിയാണ്. ആ കാണുന്ന ആ സൈഡ് അരൂര് കേട്ടോ. അരൂര് സൈഡിൽ നിന്നാണ്, അതായത് അരൂര് സൈഡിൽ നിന്നാണ് ഈ ജങ്കാർ ഇങ്ങോട്ട് പോകുന്നത്. അരൂർ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു ടൗൺ അരൂരാണ്. ഈ പെരുമ്പളത്തുള്ള ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം സാധനം വാങ്ങാനും അതിനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ അരൂർക്കാട്ടോ പോലെ. ഈ പാലം ഇങ്ങോട്ട് വന്നിക്കാന്നുണ്ടെങ്കിൽ ഈ പെരുമ്പളത്തുള്ള ആൾക്കാരെ കഷ്ടപ്പാട് മൊത്തം മാറും. ഇപ്പം ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറയാം. ഒരു ചെക്കനക്ക് നല്ല ജോലിയുണ്ട്, എറണാകുളത്ത് നല്ല അടിപൊളി ജോലിയുണ്ട്. പക്ഷെ ഓൻ്റെ വീടുള്ളത് പെരുമ്പളത്താണ്. ഓനക്കൊരു കല്യാണ ആലോചന വരുമ്പോൾ ചെക്കൻ്റെ വീട് പെരുമ്പളത്താട്ടോ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും പെണ്ണിൻ്റെ വീട്ടിലുള്ള ഏതെങ്കിലും അമ്മമാർ, ഓ പെരുമ്പളത്തോ, വേണ്ടട്ടോ, പാലല്ലാത്ത സ്ഥലമാണ്, നമ്മൾ വെള്ളത്തിൽ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യേണ്ടി വരും. അങ്ങനത്തെ ബുദ്ധിമുട്ടുകളുണ്ടാകും. അത് പെണ്ണിൻ്റെ വീട്ടിലും ചെക്കൻ്റെ വീട്ടിലും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. പറഞ്ഞതൊരു ഉദാഹരണം മാത്രം കേട്ടോ. അപ്പോൾ നമ്മളിതിനുള്ള ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
നിങ്ങൾ ഇവിടുത്തെ ആരാ?
ആ, ഞങ്ങൾ പെരുമ്പളത്തുള്ള.
പെരുമ്പളത്തുള്ള ആ ദ്വീപിലുള്ള ആൾക്കാരല്ലേ?
അതെ അതെ.
ഓക്കെ. അല്ല, ഞാനേ ഇപ്പൊ നമ്മളൊക്കെ അത് കാണാൻ ആസ്വദിക്കാനാണ് ഈ വരുന്നത്. കാരണം ഈ ഒരു ഇതിലൂടെ വെള്ളത്തിലൂടെയുള്ള യാത്ര നിങ്ങളൊക്കെ ഇപ്പൊ ഡെയിലി ഇതിന്റെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടോ?
പിന്നെ
ഒരു ഈ ഒരു നല്ലൊരു ഹോസ്പിറ്റൽ കേസ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാ?
ഞങ്ങള് പുറത്ത് പോകേണ്ടി വരും.
ആ അല്ല, ഈ നട്ടപ്പാതിര, അതായത് അർദ്ധരാത്രിയിലൊക്കെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെസ്ക്യൂ ബോട്ട് ഉണ്ടോ?
അല്ലെങ്കിൽ റെസ്ക്യൂ ബോട്ട് ഉണ്ടാവും.
ബോട്ട് തന്നെ ആശ്രയം.
ആ, ബോട്ട് തന്നെ ആശ്രയം.
ഓക്കെ. അപ്പൊ വേറെ എന്തെങ്കിലും ഇപ്പൊ വിരുന്നുകാർ വരിക, അതേപോലെ കല്യാണം, ഇതിനൊക്കെ ബോട്ട് തന്നെ,
എല്ലാത്തിനും ബോട്ട് തന്നെ. ബോട്ടും ജങ്കാറും മാത്രം.
ജങ്കാറ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഏതായാലും ഒരു പാലം വരുന്നുണ്ട്, പാലം വരുമ്പോ ഉഷാറാവും. പിന്നെ ആ പാലം ആ സൈഡിൽ ഞാൻ ഇന്നലെ വന്നപ്പോ അവിടെ ആൾക്കാരായിരുന്നു, അത് അവിടെയാണ് ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഉഷാറായി പറഞ്ഞു.
വരുമ്പോഴത്തേക്ക് ഞങ്ങള് ആ, ഇവിടെ ആയിരുന്നെങ്കിലും തന്നെ എന്തോ സാങ്കേതിക കാരണം കൊണ്ടാണ് അങ്ങോട്ട് മാറിയത്.
ആ, എനിക്ക് തോന്നുന്നു അപ്രോച്ച് റോഡിന്റെ എന്തെങ്കിലും ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടാവൂലേ?
അപ്രോച്ച് പണിതോണ്ടിരിക്കുക. ഈ മഴ നടക്കുന്ന കാരണം.
ആ ഓക്കെ ഓക്കെ. ഏതായാലും ഉഷാറല്ലേ? അല്ല, ഇങ്ങനെ ടൂറിസ്റ്റുകൾ വരുന്നുണ്ടോ അതോ ഇവിടുത്തെ ആൾക്കാർ മാത്രമാണോ
അതൊന്നും അടിപൊളി. ഇല്ല, ഒത്തിരി പേര് കാണാനൊക്കെ വരുന്നുണ്ട്.
കാണാൻ വരുന്നില്ല? ടൂറിസ്റ്റുകാർ ഉണ്ട്.
ആ,
ഇനി ആ പാലം ഒന്ന് വന്നാലും ഒന്നും കൂടി ഇത് ഉഷാറാവും കേട്ടോ.
തരാം.
ഓക്കെ, ഇതാണ് ക്യാപ്റ്റൻ.
ആ, ഇതൊക്കെ
ക്യാപ്റ്റന്റെ പേര്?
ഗുരുവായൂർ.
Okay, set. സുഹൃത്തുക്കളെ, നല്ല അടിപൊളി മഴ കേട്ടോ. നോക്കിയാണ്, എന്താ പറയാ, ആ പാലൊന്നും കാണും കൂടില്ല, അമ്മാരി നല്ല കാറ്റും നല്ല അടിപൊളി മഴ. അപ്പോ എന്താ കാറ്റ് അറിയോ? ഏതായാലും നമ്മള് പെരുമ്പളം ദ്വീപിനോട് അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ജെട്ടിയിലേക്ക് ഇങ്ങനെ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു 5 മിനിറ്റ് കൂടി, കാരണം സ്ലോ ആയിട്ടാണ് ജങ്കാറ് പോണ കേട്ടോ. സംഭവം ഒരു രക്ഷയില്ല, പ്രത്യേക വൈബാണ്. നല്ല കാറ്റിന്റെ മുടിയൊക്കെയാണ്, മുടി പാർന്നത് കണ്ടാൽ എനിക്ക് മനസ്സിലാകും കാറ്റിന്റെ ഒരു ഇത്. നല്ലതാട്ടോ. ഇവിടെ ഏതായാലും ഈ ദ്വീപിനോട് അടുത്തപ്പോഴാണ് കുറെ ഇതൊക്കെ കാണാൻ പറ്റിയത്. ചെറിയ ചെറിയ വഞ്ചികള്, അതായത് സ്വന്തമായിട്ട് കാറ് എന്ന് പറഞ്ഞ പോലെ സ്വന്തമായിട്ട് വഞ്ചികൾ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആൾക്കാർ. അത് ഞാൻ കാണിച്ചു തരാം. കല്യാണത്തിന്റെ കാര്യം പറഞ്ഞത് ചെറിയൊരു ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടോ. കല്യാണം ആലോചിക്കുമ്പോഴാണല്ലോ വീടിന്റെ ചുറ്റുപാടും കാര്യങ്ങളൊക്കെ അന്വേഷിക്കില്ല. അപ്പൊ അത്രയും ആളുകൾ ഇവിടെ ബുദ്ധിമുട്ടുണ്ടാവും, ബുദ്ധിമുട്ടുന്നുണ്ടാവും എന്നുള്ളത് 100% ഉറപ്പാണ്. അത് കല്യാണത്തിന്റെ കാര്യമായാലും ഹോസ്പിറ്റൽ കേസ് ഉണ്ടെങ്കിലും എന്ത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിലും എന്ത് അത്യാവശ്യ കാര്യം വന്നാലും അതിൻ്റെ ബുദ്ധിമുട്ട് ഈ പ്രദേശത്തുള്ള ആളുകൾ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്, അനുഭവിച്ച് കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പെരുമ്പളം മാർക്കറ്റ്, ഇതാണ് മാർക്കറ്റ് ജെട്ടി, ഇവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അങ്ങനെ അടുപ്പിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഇവർ. ഇങ്ങോട്ട് സാധനമൊക്കെ കൊണ്ടുവരാന്നുണ്ടെങ്കിൽ ലോറി ഇതിൽ കയറ്റും. അപ്പോൾ ഈ വീട് നിർമ്മിക്കാൻ ആവശ്യമായുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരില്ല എങ്ങനെ വെച്ചാൽ ലോറി ഇതിൽ കയറ്റിയിട്ട് ഇത് നേരെ ജങ്കാറിൽ കയറ്റി സാധനം ഇങ്ങനെ ഇങ്ങോട്ട് ഇറക്കൊണ്ടിട്ടോ. ഞാൻ അവിടുന്ന് വിചാരിച്ചത് ഇന്ത്യൻ്റെ ഫ്ലാഗാന്നാണ്. ഇത് ഇന്ത്യൻ്റെ ഫ്ലാഗല്ല, കോൺഗ്രസിൻ്റെ കൊടിമരാണ്.
നമ്മളെ ദേശീയപാത പാറി പറക്കുന്നു എന്നിങ്ങനെ പറയാൻ വേണ്ടി നിൽക്കുകയാണ് ഞാൻ. പക്ഷേ അടുത്ത് വന്നപ്പോഴാണ് മനസ്സിലായത് കോൺഗ്രസിൻ്റെ ഫ്ലാഗാണെന്നുള്ളത്. ഏതായാലും സംഭവം ഉഷാറായിരിക്കണം. കാരണം അവിടുന്ന് ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ ഇന്ത്യൻ്റെ ഫ്ലാഗാന്ന് വിചാരിക്കും. അപ്പോൾ ജങ്കാറ് ബോട്ടും അതേപോലെ അതിൻ്റെ സമയക്രമങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ജങ്കാറ് ആകെ ഒരു മണിക്കൂർ മാത്രമാണ് റെസ്റ്റ് ടൈം തോന്നുന്നു. ബോട്ടും അതേപോലെ തന്നെയാണ്, അധികം തിരക്കില്ലാത്ത സമയത്ത്. ഞാൻ ഈ ബോട്ടിലുള്ള ആൾക്കാരോടൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഈ ജോലിക്ക് പോകുന്ന സമയത്തും തിരിച്ചു വരുന്ന സമയത്തൊക്കെ ബോട്ടിൽ നല്ല തിരക്കായിരിക്കും. പിന്നെ ഇന്ന് അവധി, ഞാൻ ഈ വീഡിയോ എടുത്ത ദിവസം അവധി ദിവസമാണ്, അതുകൊണ്ട് എല്ലാ തിരക്കില്ല. അപ്പോൾ തിരിച്ചു പോകാനുള്ള വാഹനങ്ങൾ കണ്ട സാധനങ്ങൾ അടക്കി ഇങ്ങനെയാണ് കയറ്റുന്നത്. അതായത് നമ്മൾ കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായുള്ള സാധനങ്ങളൊക്കെ എങ്ങനെയാണ് കൊണ്ടുവരുന്നത്. എൻ്റെ വീട് മലപ്പുറത്താണ്. നമുക്ക് ഇതേപോലത്തെ കാഴ്ചകൾ അല്ലെങ്കിൽ ഈ ഒരു അരൂര് ഭാഗത്തും അതേപോലെ ആലപ്പുഴ ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ നല്ല രീതിയിൽ ഗതാഗത മാർഗം അവരെ വീട്ടിലോട്ടും സ്വന്തം വീട്ടിലോട്ടും വണ്ടിയായിട്ട് പോകാനൊക്കെ പറ്റും. പക്ഷെ നമ്മൾ സിനിമയിലും മറ്റൊക്കെ കണ്ടിട്ടുണ്ട്, കല്യാണത്തിന് ബോട്ടിൽ വരിക, തോണിയിൽ യാത്ര ചെയ്യുക, അതൊക്കെ കണ്ടിട്ടുണ്ടാകും. പക്ഷെ നമ്മൾ നേരിട്ട് ഈ ഒരു പ്രദേശത്ത് വരുമ്പോൾ ഇവരോട് സംസാരിക്കുമ്പോഴാണ് ഇവർ എത്രമാത്രം ഇതുകൊണ്ട് ബുദ്ധിമുട്ടാകുന്നുണ്ടെന്ന് മനസ്സിലായത്. ഞാൻ കല്യാണത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞത് ഒരു ചേച്ചി എന്നോട് പറഞ്ഞ കാര്യം കേട്ടോ. അത് കാരണം അവർക്കൊരു ബുദ്ധിമുട്ടും. കാരണം മകൻ എന്തെങ്കിലും ഒരു കല്യാണാലോചന വരുമ്പോൾ പെരുമ്പളത്താണെന്ന് പറയുമ്പോൾ പുറത്തുള്ള ആൾക്കാർക്ക് തരാനൊരു മടി ഉണ്ടാകും. അങ്ങനെ ഞങ്ങൾ പെരുമ്പളത്തെത്തി. ഇതാണ് പെരുമ്പളത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. അത്യാവശ്യം നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രമാണ്. അത്യാവശ്യം വേണ്ട മരുന്നും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് കിട്ടും. വലിയ കേസാണെന്നുണ്ടെങ്കിൽ ആംബുലൻസ് റെസ്ക്യൂ ബോട്ടുകളുണ്ട്. അതിൽ നട്ടപ്പാതിരാണെന്നുണ്ടെങ്കിലും അതിൽ കോൺടാക്ട് ചെയ്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ വന്ന് ഏത് ജെട്ടിയിലാണ് ആ ജെട്ടിയിൽ വന്നിട്ട് അവരെ അക്കരയ്ക്ക്, അതായത് അരൂർ സൈഡിലോട്ട് കൊണ്ടുപോകും. അവിടുന്ന് 5 കിലോമീറ്ററോളം ഉണ്ട് മെയിൻ ഹൈവേയിലോട്ട് എത്താൻ. പിന്നെ പ്രധാനമായിട്ടും ഇവർ ആശ്രയിക്കുന്നത് അരൂര്, അതേപോലെ അരൂക്കുറ്റി, പിന്നെന്തേനി വടുതല. വടുതല നമ്മൾ മറിമായത്തിൻ്റെ ഈ എപ്പിസോഡിലൊക്കെ കണ്ടിട്ടുണ്ട് വടുതല വടുതല എന്ന്. ഇവിടെ വന്നപ്പോഴാണ് നമുക്ക് വടുതല കാണാൻ പറ്റിയത്. ചെറിയ ചെറിയ റോഡാട്ടോ. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഈ പെരുമ്പളത്ത് വലിയ PWD റോഡുകളൊന്നുമില്ല. ഇപ്പം നമ്മൾ വന്ന ആ റോഡുണ്ടല്ലോ, അതാണ് വലിയ മെയിൻ റോഡായിട്ട് നിൽക്കുന്നത്. അപ്പം ഇതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ റോഡുകൾ കേട്ടോ. ഈ വലിയ പാലത്തിലൂടെ, അതായത് ഇപ്പം എന്തായാലും 2 വരി വീതിയുള്ള പാലല്ലേ, അത് ഇറങ്ങി വന്നിട്ട് ഇവിടെ പിന്നെ എത്ര ആൾക്കാരുള്ളൂ. ഭാവിയിൽ എന്തായാലും ഈ സ്ഥലത്തിനൊക്കെ വില കൂടാൻ ചാൻസ് ഉണ്ട്. കാരണം പാലായല്ലോ, പാലാകുമ്പോൾ വില കൂടാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ അങ്ങാടികൾ. ചെറിയ ചെറിയ സ്ഥല കടകൾ, അങ്ങനെ അത്യാവശ്യത്തിനുള്ള സാധനങ്ങൾ മാത്രം. പടിക്കൽ സ്റ്റോർ പെരുമ്പളം. അപ്പോൾ ഈ ഒരു സ്ഥലത്തിനൊക്കെ ഇനി പൊന്നും വിലയായിട്ട് മാറും. കാരണം പാലം ഇറങ്ങണ സ്ഥലമാണ് ഇതൊക്കെ. ഇപ്പോൾ ഇവിടെയൊക്കെ എത്ര ഉണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഷോപ്പിൻ്റെ കാര്യങ്ങൾ കേട്ടോ. ഓരോ ചെറിയ ചെറിയ നമ്മളെ ഇട്ടാപ്പൊട്ടി, ഉമ്മിക്കരി, മുറിവെണ്ണ, വിസില്. അപ്പോൾ ഓക്കെ, അവിടെ ഒരു ചേച്ചിയുണ്ട്. ചേച്ചിനോട് ഇവിടുത്തെ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കട്ടെ. കാരണം ഇതൊക്കെ പുടുത്തം പൊടുന്നുള്ള കാര്യം 100% ഉറപ്പാണ്. റോഡൊക്കെയാണ് ഇതാട്ടോ, ചെറിയ ചെറിയ റോഡുകളാണ്. നല്ല മഴയുടെ സുഹൃത്തുക്കൾ. അപ്പം ചേച്ചി പറഞ്ഞെന്താ വെച്ചാൽ ഇവിടെ ഇതുവരെ 90,000, 1 ലക്ഷം, 1.10 ഒക്കെ ഉള്ളതിന് സ്ഥലത്തിന്. ഇപ്പം ഈ ഒരു പാലത്തിന് പണിയൊക്കെ നടന്നല്ലോ. ഇപ്പൊ ഇവിടുത്തെ സ്ഥലത്തിന്റെ വില എത്ര വരും? 3.20 3,20,000. ഞാൻ പറഞ്ഞില്ലേ, ഈ പാലൊക്കെ കഴിഞ്ഞു ഇവിടെ സഞ്ചാരികൾ വരാൻ തുടങ്ങിയാൽ 3ഉള്ളത് 10 വരെ എത്തിപ്പോവും. കാരണം ഈ ഇതിൻ്റെ ബാക്കിലുള്ള ഈ സ്ഥലങ്ങളൊക്കെ നിങ്ങൾ ഇപ്പോൾ ഓർത്തച്ചോളി, ഒരു 10 കൊല്ലം കൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഇതൊക്കെ പുടുത്തം പെടും. കാരണം 100% ഉറപ്പാണ് ഇത് ഗതാഗത യോഗ്യമായി ഇതിലൂടെ വാഹനങ്ങൾ പാസ് ചെയ്യാൻ തുടങ്ങിക്കാന്നുണ്ടെങ്കിൽ പാലം വന്ന് ഇറങ്ങുന്ന ഈ സൈഡിലും അതേപോലെ കുറച്ച് ടൂറിസം ആക്ടിവിറ്റീസൊക്കെ വന്നിക്കാന്നുണ്ടെങ്കിൽ പൊന്നും വില ഉണ്ടാകും. അതായത് 100 കോടി മുടക്കിക്കാന്നുണ്ടെങ്കിൽ 500 കോടിൻ്റെ ഒരു സമ്പാദ്യം ഈ ഒരു പെരുമ്പളത്തുണ്ടാകും. അപ്പോൾ ഇതേപോലത്തെ പാലങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങനെ തന്നെയാണ് വികസനം ഉണ്ടാകല്. രണ്ട് കരകൾ തമ്മിൽ ബന്ധം കൂട്ടിയുറപ്പിക്കലും കൂടിയാണ് പാലങ്ങൾ കേട്ടോ. ഇതോ ഇങ്ങനത്തെ ചെറിയ ചെറിയ വീടുകളാണ്. ഈ ചേച്ചി, ഇവിടെ ഒരു ചേച്ചി ഉണ്ടോ തോന്നുന്നു. ആ ചേച്ചിയൊക്കെ കഴിച്ചില്ലോ. ഈ റോഡ് വന്നാൽ ഈ ചേച്ചി കഴിച്ചില്ലോ ഉറപ്പാ. ചേച്ചി മാത്രമല്ല, അതൊക്കെ ഈ ഇതോടെ ഇവിടെ ഒരു ചെറിയൊരു വീടുണ്ട്. ഇവരൊക്കെ റോഡ് വന്നാൽ കഴിച്ചില്ലോ, 100% ഉറപ്പാണ്. ഇവര് ഞാനിപ്പോൾ ചേച്ചിനോട് ചേച്ചി പറയണേ, അവരെ ജീവിതം അവര് ഇങ്ങനെ എത്ര കഷ്ടപ്പാട് അതേപോലെ അങ്ങനത്തെ ഇതിലൊക്കെ കഴിഞ്ഞു. ഇനി വരും ഇനിയുള്ള ചെക്കന്മാർക്കൊക്കെ സുഖമായിട്ട് അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകാം. ആ ചേച്ചിയുടെ മകന് വൈറ്റിലയിലാണല്ലോ ജോലി ചെയ്യണത്, ആ സംസാരിച്ച ചേച്ചി കേട്ടോ. അപ്പോൾ അവന് ആഴ്ചയിലൊരിക്കൽ വരുള്ളൂ. നേരെ മറിച്ച് ഈ പാലോട് ഓപ്പൺ ആയിക്കാന്നുണ്ടെങ്കിൽ അവനക്ക് ഡെയിലി വണ്ടിയായിട്ട് വൈറ്റിലേക്ക് ജോലിക്ക് പോകാം, രാത്രി ഭക്ഷണം വീട്ടിൽ നിന്ന് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ട് ഒരുപാട് ആൾക്കാർക്കുണ്ട്. പിന്നെ പാലം വരുന്നതുകൊണ്ട് ഒരു പാലം അങ്ങോട്ട് നിർമ്മിക്കുമ്പോൾ അതിൻ്റെ ഗുണം എന്തായാലും ഭാവിയിൽ ആ പ്രദേശത്തുള്ള ആളുകൾക്കുണ്ടാകും. അത് നമ്മുടെ സംസ്ഥാനത്തിന് മൊത്തം ഗുണം ചെയ്യുന്നൊരു രീതിയിലാവും. കാരണം ഇവിടെ ടൂറിസത്തിന് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്നൊരു സ്ഥലമാണ്. പിന്നെ ഈ പാലത്തിൻ്റെ അപ്പുറത്തേക്ക് വേറൊരു ദ്വീപുണ്ട്. ആ ദ്വീപിലോട്ടും കൂടിയും പാലം കണക്ട് ചെയ്തിക്കാന്നുണ്ടെങ്കിൽ ഇതിലൂടെ ഒരു പാസ് വരും. പാസേജ് വന്നുകാന്നുണ്ടെങ്കിൽ പെരുമ്പളം പിന്നെ പിടിച്ചാൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഈ അപ്രോച്ച് റോഡിൻ്റെ പണികൾ മാത്രമാണ് ബാക്കി. ഇവിടെ നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. പിന്നെ മഴ പെയ്തപ്പോൾ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് പണി തൽക്കാലം ഇങ്ങനെ സ്ലോ ആയിട്ട് നടക്കുന്നത്. ഇനി മഴ അങ്ങോട്ട് മാറിക്കാന്നുണ്ടെങ്കിൽ പാലത്തിൻ്റെ പണികൾ അല്ല ഈ ഒരു അപ്രോച്ച് റോഡിൻ്റെ പണികൾ പെട്ടെന്ന് തീർക്കാൻ പറ്റും. ജിയോ ഷീറ്റും ജിയോ സെല്ലൊക്കെ ഉപയോഗിച്ചിട്ടാണ് അപ്രോച്ച് റോഡിൻ്റെ പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര താമസം. പിന്നെ ജങ്കാറ് തിരിച്ചു പോകാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ ഇല്ല, ഇനി 11:40-നുള്ളൂ. ഇവിടെ പിന്നെ പെട്രോൾ പമ്പൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ വരുന്ന ആൾക്കാരൊക്കെ അവിടെ തന്നെ എണ്ണ അടിച്ചുകൊണ്ടൊക്കെ റെഡിയാക്കി വരിക. ഈ പമ്പ് ദ്വീപിൽ പെട്രോൾ പമ്പൊന്നുമില്ല. ഇതാണ് ഗുഡ്സ് കേട്ടോ. നമ്മളെ സാധാ കൊട്ടവണ്ടിക്ക് കൊണ്ടുവരുന്ന സാധനങ്ങളൊക്കെ ഇതേപോലത്തെ വലിയ വള്ളങ്ങളിലാണ് കൊണ്ടുവരല്. ജങ്കാറ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ വലിയ വള്ളങ്ങളിലാണ്, അതേപോലെ വലിയ തോണി, അതിലാണിപ്പോൾ അത്യാവശ്യ സാധനങ്ങളൊക്കെ, അതായത് ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ അതിലാണ് കൊണ്ടുവരും. മറ്റുള്ള സാധനങ്ങളൊക്കെ ജങ്കാറിൽ നേരെ ലോറി കയറ്റിയിട്ട് 6 വീലൊക്കെ വരും തോന്നണു. അല്ല, വലിയ വലിയ വണ്ടി ഏതായാലും വരും തോന്നുന്നില്ല, ചെറിയ റോഡല്ലേ. അപ്പോൾ അതിൽ കയറ്റിയിട്ട് ഇങ്ങനെ കൊണ്ടുവരും.
അപ്പോൾ ഇതാണ് പാസഞ്ചർ ബോട്ട്. ബസ് പോലെ സമയങ്ങളും മറ്റേക്കെ ക്രമപ്പെടുത്തിയിട്ട് 4 ജോലിക്കാരാണ് ഓരോ ബോട്ടിലുള്ളത്, 4ഓ 5ഓ. എന്തായാലും സീറ്റ് നമ്മളെ ചെന്നൈയിലുണ്ടല്ലോ ലോക്കൽ ട്രെയിന്, അതിലൊക്കെ ഉള്ളത് പോലത്തെ ഒരു സീറ്റ്. 75 ആൾക്കാർക്കാണ് കപ്പാസിറ്റി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. രാവിലെയും വൈകുന്നേരമൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ടാകലുണ്ടെന്ന് പറഞ്ഞു. ഈ 75 ആൾക്കാർക്കുള്ള സാധനം ഇതിലുണ്ടാവും. ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇതിൽ സെറ്റാണ്. റിംഗ് ഉണ്ട്, റിംഗ് അവിടെ മുന്നിൽ കണ്ടു. ഓക്കെ. വേമ്പനാട്ട് കായലിനെ ചുറ്റിപ്പറ്റിയിട്ടാണ് ഈ ഒരു ദ്വീപുള്ളത് ഫുള്ളായിട്ട്. അതായത് ആ ദ്വീപ് മൊത്തത്തിൽ വെള്ളം കൊണ്ട് ചുറ്റിപ്പെട്ടിട്ടുണ്ട്. മഴ പെയ്തിട്ടോ, എന്താ മഴ, അടിപൊളി മഴ. അങ്ങനെ നമ്മൾ മഴയൊക്കെ തരണം ചെയ്ത് വടുതല ജെട്ടി, അതായത് പാലം ആരംഭിക്കുന്ന വടുതല ജെട്ടി എന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് പാലം ആരംഭിക്കുന്നത്. 1 കിലോമീറ്ററിലധികം നീളമുണ്ട് കേട്ടോ പാലം. പിന്നെ ഈ ഒരു പാലത്തിനൊരു പ്രത്യേകത ഉണ്ട്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഏറ്റവും നിർമ്മാണ ചെലവുള്ള അല്ലെങ്കിൽ ഏറ്റവും നീളം കൂടിയിട്ടുള്ളൊരു പാലമാണ് ഈ പെരുമ്പളം പാലം. ഇത് തുറന്നു കൊടുത്തിട്ടില്ല. നമ്മൾ നേരത്തെ കണ്ട അപ്രോച്ച് റോഡിൻ്റെ പണികൾ ബാക്കിയുണ്ട്. ഈ സൈഡിൽ പിന്നെ ഇതുമൊക്കെ കേരള കോലത്തിലായിട്ടുണ്ട്. 100 കോടി മുതൽ മുടക്കിലാണ് കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി ഈ പാലത്തിൻ്റെ പണികൾ ചെയ്യുന്നത്. 1155, 1155 മീറ്ററാണ് പാലത്തിൻ്റെ നീളം. 3 വർഷം കൊണ്ടാണ് ഈ പാലം ഈ കാണുന്ന കോലത്തിലാക്കി എടുത്തിട്ടുള്ളത് ഊരാളുങ്കൽ കമ്പനി. പണി ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ട്. കായലല്ലേ, അടിയൊഴുക്കുണ്ടാവുമെന്നൊക്കെ പല ആൾക്കാർക്കൊരു തോന്നലുണ്ടാകും. വേലിയേറ്റം വേലിയിറക്ക സമയത്ത് നല്ല രീതിയിൽ അടിയൊഴുക്കുണ്ടാകും. അത് ഇതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് അറിയാൻ പറ്റും. പൈലിൻ്റെ ഡെപ്ത് എത്രയാണ് അറിയങ്ങൾ? 60 മുതൽ 70 75 മീറ്റർ ഡെപ്ത്, അത്രയും ഡെപ്തിലാണ് ഓരോ പൈലും ചെയ്തിട്ടുള്ളത്. ഇതാണ് വടുതല ചെട്ടി പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെ പിന്നെ അപ്രോച്ച് റോഡിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗേബിയൻ വാള് ചെയ്തിട്ട് അതിന് മേലെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. സോറി, സിമെൻറ്റ് കൊണ്ട് നല്ല രീതിയിൽ തേച്ചിട്ടുണ്ട്. അപ്പോൾ ഗേബിയൻ വാള് അടിപൊളിയാട്ടോ, നല്ല ഉറപ്പ് കിട്ടേണ്ട ഒരു സംഭവമാണ് ഗേബിയൻ വാള്. വെള്ളം പെട്ടെന്ന് വലിച്ചെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സംഭവമൊക്കെ ഈ ഗേബിയൻ വാളിൻ്റെ ഉള്ളിലൂടെ വെള്ളം പെട്ടെന്ന് ഒഴുകി പോകും. അങ്ങനത്തെ കുറച്ച് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഗേബിയൻ വാളുണ്ട്. അപ്പോൾ 1155 മീറ്ററാണ് ഈ പെരുമ്പളം പാലത്തിൻ്റെ നീളം. പിന്നെ ഈ ഒരു പാലം വരുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഒരുപാട് ആളുകൾ ഇപ്പോൾ കല്യാണാലോചന അത് നിസ്സാരമായിട്ട് കാണണ്ട. അത് ഞാൻ ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. കാരണം നിങ്ങളെ വീട്ടിലൊരു ചെക്കനൊരു പെണ്ണ്, ചെക്കൻ്റെയും പെണ്ണിൻ്റെയും വീട് ആരായാലും അന്വേഷിക്കും. ഇത് ഇവിടെ ആണെന്ന് വീട് എന്നുണ്ടെങ്കിൽ ഈ പാലൊക്കെ വരുന്നതിന് മുമ്പ് കല്യാണം ആലോചിക്കുമ്പോൾ അയ്യോ അത് കരമാർഗം പോകാൻ പറ്റാത്തൊരു സ്ഥലമാണ്. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളും അതേപോലെ എന്തെങ്കിലും എമർജൻസി കേസൊക്കെ വന്നുകാണ്ട് ഈ പാലം മുറിച്ചടക്കാൻ 1.5 മിനിറ്റ് മതി, അല്ലെങ്കിൽ 2 മിനിറ്റ് സ്പീഡ് പോകുന്നുണ്ടെങ്കിൽ. അപ്പോൾ അത്രയും സമയം കൊണ്ട് ഈ കരക്കെത്താൻ പറ്റുന്നൊരു നേരത്താണ് എമർജൻസി ബോട്ടിലായാലും 10-15 മിനിറ്റ് സമയം എടുത്തിട്ട് അങ്ങോട്ട് എത്തിക്കണേ. അപ്പോൾ ഇത് വെള്ളത്താൽ ചുറ്റപ്പെട്ടൊരു ദ്വീപാണ്. ഈ ദ്വീപിൽ നിന്ന് അപ്പുറത്തുള്ള ദ്വീപിലോട്ട് ഒരു കണക്ഷൻ അല്ലെങ്കിൽ ഒരു പാലം കൂടി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ദ്വീപ് വേറെ ലെവലാകും. പിന്നെ ടൂറിസം കാര്യത്തിന് കുറച്ച് ആക്ടിവിറ്റീസും കാര്യങ്ങളും അതേപോലെ റിസോർട്ടുകളൊക്കെ വന്നിക്കാന്നുണ്ടെങ്കിൽ, പാലം വന്നിക്കാന്നുണ്ടെങ്കിൽ പിന്നെ അതിനുള്ള കാര്യങ്ങളൊക്കെ എളുപ്പമാവുമല്ലോ. അപ്പോൾ അതും കൂടി വന്നിക്കാന്നുണ്ടെങ്കിൽ ഈ പ്രദേശത്തുള്ള ആളുകളുടെ ലൈഫ് സ്റ്റൈൽ മാറും, പെരുമ്പളത്തുള്ള ആളുകൾ ഹാപ്പി ആയിട്ട് മാറും. കാരണം റിസോർട്ട് വരുമ്പോൾ അതിൻ്റെ പണിക്കാരും കാര്യങ്ങളൊക്കെ ഈ പ്രദേശത്തുള്ള ആളുകളായിരിക്കും. അതേപോലെ ഹോട്ടൽ, നല്ല നല്ല ഹോട്ടൽ, അതേപോലെ പെട്രോൾ പമ്പ്, പിന്നെ ചായക്കടകൾ, മറ്റേതൊക്കെ വരുമ്പോൾ തന്നെ ആ ഒരു പ്രദേശം അങ്ങോട്ട് മാറും. അപ്പോൾ പാലത്തിനെ പറ്റിയിട്ട് കുറച്ച് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. പൈൽ ഡെപ്ത് ഞാൻ പറഞ്ഞല്ലോ, സ്പാന് 55 മീറ്റർ നീളമുള്ള സ്പാനാണ് ഈ ഒരു ആർച്ചുള്ള ഭാഗത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതായത് 3 സ്പാനാണ് ഈ ഒരു ആർച്ചുള്ള ഭാഗത്ത് വന്നിട്ടുള്ളത്. ആർച്ചിന് മഴവിൽ കളറായിരിക്കും കേട്ടോ. അതായത് 7 കളറായിരിക്കും ഈ ഒരു ആർച്ചിന് വരിക. അതിങ്ങനെ കാണുമ്പോൾ എൻ്റെ മോനെ ഡ്രോൺ വിഷ്വലാകുമ്പോൾ ഒന്നും കൂടി മൊഞ്ചു കൂടും. ഈ 3 ആർച്ചിനും വ്യത്യസ്തമായിട്ടുള്ള കളറായിരിക്കും, പാലത്തിനും നല്ല അടിപൊളി കളറായിരിക്കും കേട്ടോ. പിന്നെ ഊരാളുകളുടെ പണി ആയതുകൊണ്ട് പിന്നെ പണി നല്ല വൃത്തി, നല്ല ക്വാളിറ്റി ഉണ്ടാകും. പിന്നെ അവരായതുകൊണ്ട് ഇത് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ആക്കാൻ പറ്റിട്ടോ. 3 കൊല്ലം കൊണ്ടിട്ടാണ് ഈ പാലത്തിൻ്റെ പണികൾ ഈ കൊലത്തിലാക്കിയിട്ടുള്ളത്. ഇനി അപ്രോച്ച് റോഡിൻ്റെ പണി കഴിഞ്ഞാലാണ് ബിറ്റുമിൻ ചെയ്യുക. ബിറ്റുമിൻ ചെയ്തിക്കാന്നുണ്ടെങ്കിൽ പാലം വേറെ ലെവൽ. ആ ലൈൻ മാർക്കും കാര്യങ്ങളൊക്കെ വന്നാണ്ടല്ലോ മോനെ സെറ്റ്. പിന്നെ സാധാ ഗേഡർ 35 മീറ്ററാണ് ലെങ്ത്ത്. 35 മീറ്റർ വീതമുള്ള 27 സ്പാനും 12 മീറ്റർ വീതമുള്ള 3 സ്പാനും. അതായത് ആ ലാൻഡിങ്ങിൻ്റെ ഭാഗത്ത് 12 മീറ്ററാണ് ഗേഡറിൻ്റെ വീതി. അപ്പോൾ ഇതാട്ടെ ഈ ഒരു കളറാണ് ഇതിന് വരാനുള്ളത്. കളറൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ 33 സ്പാനിലായിട്ടാണ് 1155 മീറ്റർ നീളമുള്ള ഈ ഒരു പെരുമ്പളം പാലം റെഡി ആയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ആർച്ച് നിർമ്മിക്കുന്ന സമയത്ത് ഇവിടെ ഇതിൻ്റെ മുകളിൽ നല്ല കാറ്റാട്ടോ. ഈ പ്രദേശത്തുള്ള ആൾക്കാർക്ക് അറിയാൻ പറ്റും, നല്ല കാറ്റാണ്. അപ്പോൾ ആർച്ച് നിർമ്മിക്കുന്ന സമയത്തൊക്കെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. എന്നാലും ബുദ്ധിമുട്ടുകളൊക്കെ തരണം ചെയ്ത് ULCS Uralungal labour society പണി നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ പാലത്തിന് പിന്നെ ഒരു പ്രത്യേകത ഉണ്ട്. നിലവിൽ കേരളത്തിൽ വെള്ളത്തിന് മുകളിൽ, അതായത് വെള്ളത്തിന് മുകളിൽ നിർമ്മിക്കുന്ന ഏറ്റവും നീളം കൂടിയിട്ടുള്ളൊരു പാലമാണ് ഈ കാണുന്ന പെരുമ്പളം പാലം. 1155 മീറ്ററും കായലിന് കുറുകെയാണ്. നിലവിൽ ഇങ്ങനത്തെ ഒരു ഇത്രയും നീളമുള്ളൊരു പാലം കേരളത്തിലില്ല. അപ്പുറത്ത് നാഷണൽ ഹൈവേ 66-ൽ 900 മീറ്ററുള്ള ആ ഒരു പാലമുണ്ട്, നമ്മളെ കണ്ട അരൂർക്ക് എത്തുന്ന സ്ഥലം. അതുകണ്ട, ഇതൊക്കെ റിസോർട്ടിന് പറ്റിയ സ്ഥലം കേട്ടോ. കോൺക്രീറ്റ് പറ്റില്ല എന്നുണ്ടെങ്കിൽ ഹട്ടുകളും മറ്റേ ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയാകും. കായലിനോട് ചേർന്നുള്ള സ്ഥലമാണ്. ലൈറ്റിനുള്ള ഗ്യാപ്പൊക്കെ വിട്ടിട്ടുണ്ട്. പാലത്തിൻ്റെ മുകളിൽ 30 മീറ്റർ ഇടവിട്ടിട്ട് ലൈറ്റിനുള്ള ഗ്യാപ്പ് വിട്ടിട്ടുണ്ട്. ഇത് നമ്മളെ ബെൽറ്റാട്ടോ. അപ്പുറത്ത് RE panel വെച്ചിട്ടാണ് അപ്രോച്ച് റോഡ് നിർമ്മിക്കാൻ തോന്നുന്നത്. അതിനുള്ള ബെൽറ്റും കാര്യങ്ങളൊക്കെയാണ്. ജിയോ സീറ്റ് ഉണ്ട്. ജിയോ സെൽ ഉപയോഗിച്ചിട്ടാണ് അവിടെ പണി നടത്തുന്നത്, നമ്മൾ കണ്ടല്ലോ. പിന്നെ WM barrier, steel barrier അപ്പുറത്ത് വെക്കാനുള്ളതൊക്കെ സെറ്റാണ്. ഇനി ഇതിന്മേൽ കളർ ചെയ്യുന്ന പണികളും മാർക്കിങ്ങും അതേപോലെ ആ ആർച്ചിൻ്റെ പണികളും ആർച്ച് കളർ ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞാന്നുണ്ടെങ്കിൽ സംഭവം സെറ്റ്. അപ്പുറത്ത് നോക്കുമ്പോൾ കൊച്ചിയിലുള്ള വലിയ വലിയ ഫ്ലാറ്റുകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അമ്പരചുംബികളായിട്ടുള്ള കെട്ടിടങ്ങൾ. അതേപോലെ ഒരു കാലത്ത് നമ്മളൊക്കെ മരണശേഷം അല്ലെങ്കിൽ കുറച്ച് കഴിഞ്ഞാന്നുണ്ടെങ്കിൽ ഈ പെരുമ്പളവും അതേപോലെ ആകും. അതിനൊക്കെ തുടക്കമാണ് ഈ ഒരു പാലം. ഈ കൈവരിക്കൊക്കെ കളർ കൊടുത്തുകയാണെങ്കിൽ സംഭവം സെറ്റ് കിട്ടും. അപ്പം ഇനി കുറച്ച് പണികൾ മാത്രമാണ് ബാക്കിയുള്ളൂ. ഫുട്പാത്ത് ഉണ്ട് കേട്ടോ ഈ ഒരു പാലത്തിൽ.
പാലത്തിൽ ഫുള്ളായിട്ട് ഫുട്പാത്ത് ഉണ്ട്. അപ്പോൾ ഈ സൈഡിൽ ഇതൊക്കെ ഇങ്ങനത്തെ നല്ല രീതിയിൽ ചളിക്കെട്ടുണ്ട്. അതായത് മഴ പെയ്ത സമയത്തുകൊണ്ട് ഞാൻ അപ്പുറത്ത് കാണിച്ചു തന്ന ആ സ്ഥലമാണിത്. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, ഇതൊക്കെയാണ് പെരുമ്പളം പാലത്തിൻ്റെ വിശേഷങ്ങൾ. ഏതായാലും സുഹൃത്തുക്കളെ, സംഭവം ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി വൈബാണ്. ഏതാ പാലം എന്നറിയോ, ഇങ്ങനെ എത്ര ഇതുണ്ടാവും ഞാൻ വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഏതായാലും ഈ പാലത്തിന് പണി കഴിഞ്ഞ് ഒരു വരവും കൂടി നമുക്ക് വരേണ്ടി വരും, കാത്തുന്നുള്ളി. ഏതായാലും ഇതേപോലത്തെ പാലങ്ങൾ നാടിൻ്റെ വളർച്ചയ്ക്ക് ഗുണം ചെയ്യും. അപ്പോൾ സുഹൃത്തുക്കളെ, വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുണ്ട് ലൈക്ക് അടിച്ചേക്ക്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്താൽ പോയിക്കോളിട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. HaKZvibe. See again. Jai Hind.